ശുദ്ധനർമ്മത്തിലൂടെ രസകരമായ നിരവധി കുടുംബ ചിത്രങ്ങൾക്ക് തിരക്കഥ രചിച്ച ശ്രദ്ധേയനായ കൃഷ്ണ പൂജപ്പുര തിരക്കഥ രചിക്കുന്ന പുതിയ ചിത്രത്തിന്റെ ചിത്രീകരണം ഞായറാഴ്ച കൊച്ചിയിൽ ആരംഭിച്ചു. ഇതു താണ്ടാ പോലീസ്, സിഗ്നേച്ചർ എന്നീ ചിത്രങ്ങളിലൂടെ ശ്രദ്ധേയനായ മനോജ് പാലാടനാണ് ഈ ചിത്രം സംവിധാനം ചെയ്യുന്നത്. ഷീലു അബ്രഹാം അവതരിപ്പിക്കുന്ന ഈ ചിത്രം അബാം മൂവീസിന്റെ ബാനറിൽ അബ്രഹാം മാത്യു ആണ് നിർമ്മിക്കുന്നത്. ഇനിയും നാമകരണം ചെയ്തിട്ടില്ലാത്ത ഈ ചിത്രം അബാം മൂവീസിന്റെ 14-ാമത് ചിത്രം കൂടിയാണ്. ബോബൻ സാമുവൽ സംവിധാനം ചെയ്യുന്ന മച്ചാന്റെ മാലാഖ എന്ന ചിത്രം പൂർത്തിയാക്കിക്കൊണ്ടാണ് ഈ ചിത്രത്തിന്റെ ചിത്രീകരണം ആരംഭിച്ചിരിക്കുന്നത്. കാലാവസ്ഥയും മനുഷ്യനും തമ്മിലുള്ള ബന്ധം അത് മനുഷ്യജീവിതത്തിന്റെ ഭാഗമാണ്. കാലാവസ്ഥ, കാലാവസ്ഥാ വ്യതിയാനം ഇവയൊക്കെ നമ്മുടെ സമൂഹവുമായി പല രീതികളിലായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഇതിന്റെ പ്രതിഫലനങ്ങളാണ് ഈ ചിത്രത്തിലൂടെ തികഞ്ഞ നർമ്മ മുഹൂർത്തങ്ങളിലൂടെ അവതരിപ്പിക്കുന്നത്. കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിലെ അസിസ്റ്റന്റ് ഡയറക്ടർ രവീന്ദ്രൻ എന്ന കേന്ദ്ര കഥാപാത്രത്തെ അനൂപ് മേനോൻ ഈ ചിത്രത്തിൽ അവതരിപ്പിക്കുന്നു. ഇദ്ദേഹത്തിന്റെ വ്യക്തിജീവിതത്തിലെയും ഔദ്യോഗിക ജീവിതത്തിലെയും ചില പ്രശ്നങ്ങളാണ് ഈ ചിത്രത്തിലൂടെ പ്രധാനമായും പ്രതിപാദിക്കുന്നത്. ഇതിന് സമാന്തരമായി മറ്റൊരു കഥയും നടക്കുന്നുണ്ട്. ആധുനിക കാലഘട്ടത്തിലെ രസികനായ ജോൺ എന്ന കഥാപാത്രമാണിത്. ധ്യാൻ ശ്രീനിവാസാണ് ഈ കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത്. ഷീലു അബ്രഹാം നായികയാകുന്ന ഈ ചിത്രത്തിൽ ജോണി ആന്റണി, അസീസ് നെടുമങ്ങാട്, സെന്തിൽ കൃഷ്ണ എന്നിവരും പ്രധാന വേഷങ്ങളിലെത്തുന്നു. ഹരിനാരായണന്റെ വരികൾക്ക് പ്രകാശ് ഉള്ളേരിയാണ് ഈണം പകർന്നിരിക്കുന്നത്. കൊച്ചിയിലും വാഗമണ്ണിലുമായി ഈ ചിത്രത്തിന്റെ ചിത്രീകരണം പൂർത്തിയാകും. Entertainment desk, Youtalk.